ശ്രീ റെജി ലൂക്കോസ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ റെജി, ഇവിടെ വഴിനീളെയുള്ള പ്രതിഷേധങ്ങൾ കണ്ടുകൊണ്ടാണ് നവകേരള ബസ്സിലിരുന്ന് മന്ത്രിമാർ യാത്ര ചെയ്യുന്നത്. ഇതുപോലെ ഈ പ്രതിഷേധം കണ്ടുകൊണ്ട് താൻ കാറിൽ തന്നെ ഇരിക്കണമായിരുന്നോ എന്നാണ് ഗവർണർ ചോദിക്കുന്നത്. എന്താണ് സി പി എമ്മിന് പറയാനുള്ളത്? ഇടതുപക്ഷത്തിന് എന്താണ് പറയാനുള്ളത്? ശരി, അക്കാര്യങ്ങൾ പ്രതിഷേധാർഹം തന്നെയാണ്.
സുപ്രീം
പക്ഷെ അതിനെ നേരിടുന്ന രീതിയാണ് ചോദിക്കുന്നത്. ഇന്നലെ കണ്ടതും ക്രിമിനൽസ്, ഈ നവകേരള ബസ് ആക്രമിക്കുന്ന അതേ ക്രിമിനൽസ് ആണോ ഇന്നലെയും ഈ ഒരു ആക്രമവുമായി രംഗത്തിറങ്ങിയത്?
അല്ല അതിനാണ് നവകേരള ബസ് ആക്രമിക്കുന്ന ക്രിമിനൽസാണ് ഗവർണർക്കെതിരെ ആക്രമണത്തിന് ഇറങ്ങിയതെങ്കിൽ അത് കോൺഗ്രസ് പ്രവർത്തകരാണ്. അതിനെന്തിനാണ് ഞങ്ങളെ ഞങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്?
അല്ല, താങ്കൾ തന്നെയാണ് നേരത്തെ പറഞ്ഞത് അത് കോൺഗ്രസ് അല്ല, അത് ക്രിമിനൽസ് ആണെന്നാണ് പറഞ്ഞത്.
നവകേരള അല്ല, കോൺഗ്രസ് ക്രിമിനൽസ്, യൂത്ത് കോൺഗ്രസ് എന്നുള്ള വാക്യം ഉപയോഗിച്ചു നിങ്ങളത് കേട്ടില്ലേ? അത് കേൾക്കാതെ പോയതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ക്രിമിനൽസും തന്നെയാണ് വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞത്.
ശരി, അപ്പൊ ഇന്നലെ ഇന്നലത്തെ എസ് എഫ് ഐയുടെ പ്രവർത്തനം അത് ഏത് രക്ഷാപ്രവർത്തന രീതിയാണ് എന്നുള്ളതാണ്
അല്ല, അതിലേക്ക് വരണ്ട, നിങ്ങളെന്നെ സംസാരിക്കാൻ അനുവദിക്കൂ.
പറഞ്ഞോളൂ.
ഇന്നലത്തെ എസ് എഫ് ഐയുടെ പ്രതിഷേധം എന്ന് പറയുന്നത് സ്വാഭാവിക ജനാധിപത്യപരമായ രീതിയിൽ ഒരു ഒരു പൂർണ്ണമായും പോലീസ് സംരക്ഷണം നടക്കുന്ന ഒരു ഗവർണർക്കെതിരെ കരിങ്കടി കാണിക്കാനുള്ള എല്ലാ ജനാധിപത്യ അവകാശവും ഈ രാജ്യത്തിനുണ്ട്. അതാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കാനുള്ള ജനങ്ങളുടെ അവകാശത്തിനാണ് ജനാധിപത്യം തന്നെ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥനായ കേരളത്തിലെ ഗവർണർ ബ്രിട്ടീഷുകാരുടെ അവശിഷ്ടമായ പദവിയിലിരുന്നുകൊണ്ട് കേരളത്തിൽ വന്ന് കേരളത്തിന്റെയും ഇന്ത്യൻ ഭരണഘടനയും വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രവർത്തകർക്കെതിരെ സുപ്രീം കോടതി പോലും താക്കീത് കൊടുത്തിരിക്കുന്നു. സുപ്രീം കോടതി മൂന്ന് തവണ പരാമർശം നടത്തിയിരിക്കുന്നു ഈ ഗവർണർക്കെതിരെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാവ്യവൽക്കരണത്തിനെതിരെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഈ മുഖ്യ ഈ ഗവർണർക്കെതിരെ തെരുവിൽ ഒരു കരിങ്കൊടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്താ തെറ്റിരിക്കുന്നത്? അതിനെ ഗവർണർ നേരിട്ട നടപടി എന്താണ്? അദ്ദേഹം ഒരു ഗവർണർ പദവിയിലിരുന്നുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അദ്ദേഹം എന്തൊക്കെയാണ് ഉപയോഗിച്ചത്? ക്രിമിനൽസ് എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തെരുവിൽ ഒരാൾ അഴിഞ്ഞാടുന്ന പോലെയല്ലേ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചത്. അദ്ദേഹത്തിന് ഒരു ഗവർണർ പദവിയിലിരിക്കാൻ ഒരു ശതമാനം പോലും യോഗ്യതയുണ്ടോ? അപ്പൊ പിന്നെ ജനാധിപത്യപരമാണ്.
അല്ല, തന്റെ വാഹനം ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഒരു ഗവർണർ എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് പറയുന്നത്.
എവിടെയാണ് കേരളത്തിലെ ഗവർണർ വാഹനത്തെ എസ് എഫ് ഐക്കാർ ആക്രമിച്ചത്? നിങ്ങൾക്കൊരു തെളിവ് കാണിക്കാൻ പറ്റുമോ?
ആ ദൃശ്യങ്ങളിൽ കാണാം, വാഹനത്തിന് ചുറ്റും ആളുകൾ നിന്ന് ആ വാഹനത്തിലേക്ക് അടിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
എസ് എഫ് ഐക്കാർ അത് വളരെ തെറ്റായ സംവിധാനമാണ്. കേരളത്തിലെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ വാഹനത്തിലോട്ട് തല്ലുകയോ ഈ ഗവർണറെ കൈകാര്യം ചെയ്യാനോ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഗവർണർ വാഹനത്തിന് ഇറങ്ങി ഇറങ്ങി കൊലവിളി നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് തൊട്ടടുത്ത് ഏതെങ്കിലും എസ് എഫ് ഐ പ്രവർത്തനം ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നല്ലോ. ജനങ്ങളുടെ പ്രതിഷേധങ്ങളെ നേരിടാനായിട്ട് നാണക്കേടും വൈക്ലഭ്യവുമുള്ള ഈ കേരളത്തിന്റെ ഗവർണർ കേരളത്തിൽ ഒരു നിമിഷം പോലും ആ പദവിയിലിരിക്കാൻ ഒരു ശതമാനം പോലും യോഗ്യതയില്ല. കേരളത്തിലെ കുറെ കോൺഗ്രസ്സുകാരും B J P R S S സംഘവും അല്ലാതെ കൊണ്ട് കേരളത്തിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരൊറ്റ മനുഷ്യൻ പോലും ഈ കേരളത്തിലെ ഗവർണർ പദവിയിലിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടികളോട് യോജിക്കത്തില്ല തന്നെ. അദ്ദേഹത്തിന് കേരളത്തിലെ ഗവർണർ പദവിയോട് തന്നെ ജനങ്ങൾക്കൊരു വിരക്തി തോന്നിയിരിക്കുന്നു. അദ്ദേഹം ഇനി രാജിവെച്ചു പോകണം. ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ വെറുപ്പും ജനാധിപത്യപരമായിട്ടുള്ള തന്റെ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിലൂടെ ഉയരുന്ന ജനങ്ങൾ ശക്തിക്ക് പ്രകടനങ്ങൾക്കെതിരെ അതേ ഇനിയിപ്പോ നാണം കെട്ടൂടെ ഗവർണറായിട്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഉളുപ്പില്ലാത്തൊരു ഗവർണർ ഒരു കേന്ദ്ര സർക്കാരിന് നോമിനിയായിട്ട് വന്ന് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ഹിന്ദുത്വവൽക്കരണത്തിന് വേണ്ടിയിട്ട് നഗ്നമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു ഗവർണറെ സംബന്ധിച്ചോളം കേരളത്തിനല്ല ഈ രാജ്യത്തിന് ഇതിന് അപമാനമാണ്. അതല്ലേ സുപ്രീം കോടതി പറഞ്ഞ പഞ്ചാബ് ഇത് പിന്നെ ഗവർണർക്കെതിരെ നൽകിയ ഉത്തരവ് കേരളത്തിന്റെ ഗവർണർ വായിച്ചു നോക്കണമെന്ന്. സുപ്രീം കോടതിയുടെ അനാദരവാണോ ഈ ഗവർണർക്കെന്ന് പോലും പരമോന്നത കോടതി പരാമർശിച്ച ഒരു ഗവർണറെ കുറിച്ച് നിങ്ങൾ എന്ത് ആസ്പെക്ടിലാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അതായത് കേരള ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതി തന്നെ പറയുന്നു ഇദ്ദേഹത്തിന് ഒരു സുപ്രീം കോടതി അനവാ അനാദരവുണ്ടോ എന്ന് സംശയമുണ്ടെന്ന്. That means ആ നിമിഷം അദ്ദേഹം രാജിച്ചു പോകണം. ഗവർണർ പദവിയിലല്ല, ഔദ്യോഗിക ഒരു പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു യോഗ്യതയുമില്ല, ഒരു ശതമാനം പോലും യോഗ്യതയില്ല. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഏതാണ്ട് ഏഴ് കോടി രൂപയോളം രൂപ ഒരു വർഷം തിന്നു മുടിച്ച് കുറെ ആളുകളെ സുഖിപ്പിച്ച് നടക്കുന്ന ഈ കേരളത്തിന്റെ ഗവർണർ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിലും അപവാ അപഹാസ്യമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു ഗവർണർ ഉണ്ടായിരിക്കുന്നത് ഞാൻ പറഞ്ഞതല്ല, ഇത് വളരെ വ്യക്തമായ രീതിയിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എസ് എഫ് ഐയുടെ ചെറുപ്പക്കാരായ കുട്ടികള് ഈ ജനാധിപത്യ വിരുദ്ധ വിരുദ്ധനായ കേരളത്തിലെ ജനങ്ങളെ ശത്രുക്കളെ പോലെ കാണുന്ന, കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനത്തിനെ പുച്ഛത്തോടെ കാണുന്ന ഈ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രയോഗം നടത്തിയത് ജനാധിപത്യപരമായിട്ടുള്ള സാമാന്യ മര്യാദ മാത്രമേ ഉള്ളൂ. അതിനെ എതിർത്ത് നിങ്ങൾ സംസാരിക്കണമെങ്കിൽ നിങ്ങളും ഇതുപോലെയുള്ള ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ കൂട്ടു നിൽക്കണമെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ട സാഹചര്യം ഉണ്ടാവും.
ശരി, വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ചതിന്. ആ, ശ്രീ നേമം ഷജീർ, നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം ആ, പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ഒരു ഗവർണർ ഇത്തരം ഒരു പ്രതിഷേധ രീതി അത് അർഹിക്കുന്നു എന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒപ്പം യൂത്ത് കോൺഗ്രസിനെതിരെ യൂത്ത് ക്രിമിനൽസ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
അല്ല, റെജി ലൂക്കോസിനെ പോലൊരു അന്തം കമ്മി നമുക്കറിയാം, എന്ത് മറ്റേ സോഷ്യൽ മീഡിയയിലെ വെട്ടുകിളിയൊക്കെ വെട്ടുകിളികളുടെ നിലവാരത്തിലേക്ക് താഴ്ന്ന ഒരാളാണ്. നമുക്കറിയാം ആരാണ് ക്രിമിനൽസ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളേതെങ്കിലും മുഖ്യമന്ത്രിയുടെ വാഹനം തടഞ്ഞ് ഇതുപോലെ തടഞ്ഞിട്ടതായിട്ടോ ഇതുപോലെ ആക്രമണം അല്ലെങ്കിൽ ഇത്രയും ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ഏതെങ്കിലും ഒരു പ്രതിഷേധം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു കരിങ്കടിയുമായി ബന്ധപ്പെട്ട്? ഇവിടെ മുഖ്യ ഗവർണറുടെ വണ്ടി തടഞ്ഞിട്ട് പോലും അവർ വലിയ പുണ്യ പ്രവൃത്തി ചെയ്യുന്നു, അവർ ന്യായമായ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധം നടത്തുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രം ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധ പ്രതിഷേധമാണ്, ആക്രമണമാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നമുക്കറിയാം ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന കൊലയാളികളും ക്രിമിനൽസും ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്നത് ആരാണ്? ഏറ്റവും വലിയ ആക്രമണങ്ങൾ നമ്മൾ ഈ ഈ യാത്രയിൽ പോലും പോലീസ് നോക്കിയിരിക്കുമ്പോൾ വളരെ ക്രൂരമായി പിന്നെ പിന്നെ കുനിച്ചു ചേർത്ത് ഇടിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടില്ലേ? ഇതെല്ലാം എന്ത് നല്ല കുട്ടികളാണോ എന്നാണോ പറഞ്ഞു വരുന്നത്? അപ്പോൾ ഈ രീതിയിൽ നമുക്കറിയാം ജനാധിപത്യ രാജ്യം കാണാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ഒരു പാർട്ടിയുടെ പ്രതിനിധി വന്നെന്ന് പറയുകയാണ്. പിന്നെ സി പി എമ്മും ഡി വൈ എഫ് ഐയും ചെയ്തതാണ് ജനാധിപത്യ മര്യാദ, യൂത്ത് കോൺഗ്രസ് ചെയ്യുന്നതൊന്നും ജനാ ജനാധിപത്യമല്ല എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെയാണ്. പിന്നെ ഇത്തര ഇത്തരത്തിലുള്ള അന്തം കമ്മികൾ വേറെ ഏത് രീതിയിലാണ് ന്യായീകരിക്കുന്നത്? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധി തലപ്പത്തിരിക്കുന്ന ആളാണ് ഗവർണർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനും ബഹുമാനം അർഹിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന നിലപാടുകളെ അതേ രീതിയിൽ വിമർശിക്കപ്പെടണം, അദ്ദേഹത്തിനെതിരെ പ്രതി പ്രതിഷേധം ഉണ്ടാകണം, എല്ലാം ഉണ്ടാവണം. പക്ഷേ ഇതുപോലെ തടഞ്ഞു നിർത്തി ഒരാളെ ഭീഷണിപ്പെടുത്തി നടക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്നതൊന്നും ഒരു ന്യായീകരിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധമായിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു പത്ത് നൂറോളം പിന്നെ ഈ പിന്നെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ക്രിമിനലുകളെ നടു റോഡിൽ പോലീസിൻ്റെ സഹായത്തോടു കൂടി അഴിച്ചുവിട്ട് അദ്ദേഹത്തിന് വണ്ടി അടിച്ച് തകർക്കാൻ ശ്രമിക്കുന്നതാണോ ജനാധിപത്യ സമരം എന്ന് പറയുന്നത്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.